ഗർഭകാലം ഇനി ആഘോഷം. മാലക്കരയിൽ കിൻഡർ ചരിത്രമൊരുക്കുന്നു. ഗർഭാവസ്ഥയിലെ ആശങ്കകൾ അകറ്റി ആഘോഷമാക്കാം. പിറന്നു വീഴുന്ന കുഞ്ഞിനും പിറവി നൽകുന്ന അമ്മയ്ക്കും ഓർത്തുവെക്കാൻ ഒത്തിരി ആഘോഷം. പ്ലാറ്റിനം ജൂബിലി പിന്നിട്ട മാലക്കര സെന്റ് തോമസ് ആശുപത്രിക്ക് ഇനി പുതിയ ഭാവം, പുതിയ രൂപം. ഗ്രാമീണ വിശുദ്ധിയും കരുതലും ഇന്നും നിലനിർത്തുന്ന പത്തനംതിട്ട ജില്ലയിലെ രണ്ടാമത്തെ സ്വകാര്യ ആശുപത്രിയാണ് മാലക്കര സെന്റ് തോമസ്. മുച്ചിറി മുറിയണ്ണാക്ക് ശസ്ത്രക്രിയയും തുടർ ചികിത്സയും സൗജന്യമായി നടത്തുന്ന ആതുരാലയമാണിത്. ഇവിടെയാണ് ലോക നിലവാരത്തിലുള്ള മാതൃശിശു യൂണിറ്റ് സിംഗപ്പൂരിലെ പ്രസിദ്ധ ആശുപത്രി ഗ്രൂപ്പായ കിൻഡറിന്റെ നേതൃത്വത്തിൽ ഒക്ടോബറിൽ ആരംഭിക്കുന്നത്. ഗർഭകാലം മുഴുവൻ ആഘോഷമാക്കാനുള്ള ബൃഹത് പദ്ധതികളാണ് ഇതിനെ സവിശേഷമാക്കുന്നത്.
ഒരു സ്ത്രീക്കും പണമില്ലാത്തത് കൊണ്ട് ചികിത്സ നിഷേധിക്കപ്പെടില്ല കിൻഡറിൽ. അത് ഇവിടെയും അത് ആ ഉണ്ടാവും. കിൻഡറിൻ്റെ എല്ലാ സെൻറ്ററുകളിലും ഇത് ബാധകമാണ്. ഒരു സ്ത്രീക്കും പണമില്ലാത്തതുകൊണ്ട് ചികിത്സ നിഷേധിക്കപ്പെടില്ല. മാലക്കര ആശുപത്രിയുടെ അതേ പോളിസി തന്നെയാണ് കിൻഡറിൽ. വളരെ മിതമായ റേറ്റിൽ ഏറ്റവും അത്യാധുനിക സൗകര്യം ഒരുക്കുക എന്ന എന്നതാണ് കിൻഡറിൻ്റെ പോളിസി. അതിൽ ഡിസ്ക്രിമിനേഷൻ ഇല്ല. എത്ര പണക്കാരനായാലും ശരി, പാവപ്പെട്ടവനായാലും ശരി, ട്രീറ്റ്മെൻറ്റിൽ യാതൊരു വ്യത്യാസവും വരില്ല. ഒരു പക്ഷേ പണമുള്ളവർ ഡീലക്സ് റൂമോ സ്യൂട്ട് റൂമോ ഒക്കെ ചൂസ് ചെയ്യുമായിരിക്കും. പക്ഷെ പാവപ്പെട്ടവർ ചിലപ്പം വാർഡ് റൂമായിരിക്കും. പക്ഷെ ചികിത്സയിൽ യാതൊരു വ്യത്യാസവും കിൻഡർ വരില്ല എന്ന് ഉറപ്പാക്കുന്ന ഒരു രീതിയാണ് കിൻഡറിനുള്ളത്.
പൈസയില്ലാത്തതിന്റെ പേരിൽ ഒരാൾക്ക് പോലും ചികിത്സ നിഷേധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മാലക്കരയിൽ തുടർന്നു വരുന്ന ജനപക്ഷ നിലപാടുകൾ കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കുകയാണ് കിൻഡർ ലക്ഷ്യമിടുന്നത്.
പ്രസവം വലിയൊരു അസുഖമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരു അസുഖമായിട്ട് കാണുകയാണ് ഇപ്പം ആശുപത്രികളാണേലും എല്ലാം. ഇവർ സെലിബ്രേറ്റ് ചെയ്യുക, ഇവർ അത് സന്തോഷിക്കേണ്ട ഒരു നിമിഷമാണ്. അത് തുടങ്ങുന്ന കാലം മുതൽ പത്ത് മാസവും സന്തോഷിക്കേണ്ട കാലമാണ് എന്നുള്ളത് തെളിയിച്ച് ആ ഒരു രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആശുപത്രിയായിട്ടാണ് ആ തീമും കുട്ടികൾക്കും ഏറ്റവും കൂടുതൽ കെയർ കൊടുത്ത് അതിൻ്റെ ഇതിൽ സാറൊരു പീഡിയാട്രീഷ്യനാണ് സിംഗപ്പൂരിൽ വർക്ക് ചെയ്യുന്നത്. സാറ് പിള്ളേരെയാണ് കൂടുതൽ കാര്യം. അമ്മ പിള്ളേർ അമ്മ ഉണ്ടെങ്കിലേ പിള്ളേരുള്ളവർക്ക്. അതുകൊണ്ടാണ് ആ ഒരു മദർ ആൻഡ് ചൈൽഡ് എന്ന് പറഞ്ഞ കൺസെപ്റ്റിൽ ഈ ആശുപത്രി ഡെവലപ്പ് ചെയ്തെടുത്തത്.
ഏതു പദ്ധതികൾ പുതുതായി ആരംഭിച്ചാലും നാടിനെ നെഞ്ചോട് ചേർത്ത് തന്നെ സെന്റ് തോമസ് മുന്നോട്ടു പോകും. അത്യന്താധുനികമായ ചികിത്സാ സൗകര്യങ്ങളാണ് ആശുപത്രി ലക്ഷ്യം വെക്കുക. വന്ധ്യതയ്ക്ക് പരിഹാരം കാണുന്നതിനുൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനം കുറഞ്ഞ നിരക്കിൽ നാട്ടിൽ ലഭ്യമാക്കുമെന്ന് ഡോക്ടർ ചാർലി ചെറിയാൻ പറഞ്ഞു. ഒക്ടോബർ ആദ്യവാരം ഉദ്ഘാടനം ക്രമീകരിച്ചിട്ടുള്ളതായും ഭാരവാഹികൾ അറിയിച്ചു. V K Pradeep Kumar, doctor Charlie Cherian, Jayakrishnan, Forefront C E O P M Russell, Anto Tinkan, Johnson Koodappurayil, Ranjith Krishnan തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kozhencherry. മൂന്ന് പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര.
Light weight സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി Surya jewellers. Surya tower, Cotta. Phone nine double four six nine one eight double four seven. Market road, Chengannur. Phone nine one triple eight zero three zero seven one.